അപ്പാനി ശരത്തിനെയും എവിക്റ്റായി പുറത്തു വന്ന നമ്മുടെ RJ ബിൻസിയെയും ചേർത്ത് നല്ല ഒന്നാന്തരം അപരാധം അപരാധിച്ചു കൊണ്ടിരിക്കുകയാണ് ഷാനവാസ് കാക്ക. അപ്പാനി ചേട്ടന് മനസ്സിലായി കയ്യിൽ നിന്ന് പോയി നാറും, വെളിയിലൊക്കെ മിക്കവാറും നാറി കാണുമെന്ന് അപ്പാനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ അപ്പാനി bigboss mama, bigboss mama എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നും പറഞ്ഞ് കൺഫെഷൻ റൂമിനകത്ത് കയറിയിട്ട് ഇരുന്ന് കരഞ്ഞു മെഴുകുക. എനിക്ക് എൻ്റെ ഭാര്യയെ കാണണം, അവള് ഗർഭിണിയാണ്, അവക്ക് എന്തായി എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഏതാണ്ടൊക്കെ കത്തിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതായത് വീട്ടുകാരൊക്കെ അറിഞ്ഞു കാണും, കുടുംബം പെരപ്പുറത്ത് കയറും എന്നുള്ളൊരു സാധനം അപ്പാനിക്ക് എവിടുന്നോ ചെറുതായിട്ട് ഒന്ന് കത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അപ്പാനി ചേട്ടൻ ആദ്യമേ ആലോചിക്കേണ്ടതായിരുന്നു. പുറത്ത് ഭാര്യയുണ്ട്, പിള്ളേരുണ്ട്, ഭാര്യ വീണ്ടും ഗർഭിണിയാണ്, അതുകൊണ്ട് തന്നെ ഈ കോംബോ പരിപാടി പിടിക്കാൻ പോകരുത് എന്ന് നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു. പിന്നെ കിട്ടിയ സാധനം അത് ഷാനവാസ് കാക്ക വിടുവോ? അപ്പാനി ഇനി എന്ന് വരെ അതിനകത്ത് നിൽക്കുന്നോ അന്ന് വരെ അപ്പാനിയെ ഇത് പറഞ്ഞ് ഷാനവാസ് കാക്ക കുത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും bigboss season 7 day 16 live അപ്ഡേറ്റിലേക്ക് അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. അപ്പോ കാര്യങ്ങൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുക നല്ല കനത്തില്. ആദിലെ നൂറെ പിടിച്ചിരുത്തിയിട്ട്, ആദ്യമേ ആദിലയില്ല, ആദ്യമേ എനിക്ക് തോന്നുന്നു നൂറ ഇരിക്കുന്നു. നൂറെ അടുക്കെ ഇരുന്ന് ഷാനവാസ് കാക്ക അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് അപ്പാനിയെ പറ്റി. അപ്പാനിയുടെ ആ ഒരു ചെറിയ ഒരു കോംബോ പിടിച്ച ആ ഒരു തൊടലും തഴോടലും ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളെ പറ്റി ഷാനവാസ് വിടുന്നില്ല. ഷാനവാസ് അത് തന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്കേക്ക് നമ്മുടെ ആദില വന്ന് കയറുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, ചേട്ടാ ആ പെങ്കൊച്ച് വെളിയിൽ പോയില്ലേ, ഇനി ഇത് പറയേണ്ട കാര്യമുണ്ടോ? പക്ഷെ ഓക്കെ പറയുന്നില്ല പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇത് തന്നെ ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പാനി എന്തായാലും പേടിച്ചു. അത് നമ്മൾ ഇന്നത്തെ ലൈവിലും എപ്പിസോഡിലുമായിട്ട് കണ്ടതാണ്. അതല്ല ഷാനവാസ് പറഞ്ഞത് കള്ളമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അപ്പാനിയുടെ ക്യാരക്ടർ വെച്ച് നല്ല ഒന്നാന്തരം ഒരു ഒച്ചമേളം അവിടെ നടന്നേനെ. പക്ഷെ അപ്പാനി ഒന്നും ചെയ്തില്ല, വളരെ സൈലന്റ് ആയിട്ടാണ് അതിനെ ഡീൽ ചെയ്തത്. കൂടാതെ അപ്പാനിയുടെ വാ കൊണ്ട് തന്നെ അപ്പാനി പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ ഗെയിം കളിക്കാനാ വന്നത്, ഞാനൊരു ഗെയിം കളിച്ചു എന്നൊരു സാധനം അപ്പാനിയുടെ വായിൽ നിന്ന് വീഴുന്നുണ്ട്. ഗെയിമൊക്കെ കളിക്കാം അപ്പാനി, പക്ഷെ പിടിച്ച ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു കോംബോ സാധനമായിരുന്നു. അത് ഇനിയും അവിടെ നിന്നായിരുന്നെങ്കിൽ, അതായത് RJ Binsi ഇനിയും അവിടെ നിന്നായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അപ്പാനിയുടെ കുടുംബജീവിതത്തിന് ഒരു തീരുമാനമായേനെ. ഇത് എനിക്ക് തോന്നിയൊരു ഒരു ഡൗട്ടാണ്, തീരുമാനമായേനെ ഇല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഉറപ്പായിട്ടും. പിന്നെ വേറെ കുറേ പരിപാടികൾ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നു. പ്രത്യേകിച്ച് ഇന്നലെ നമ്മൾ കണ്ടതാണ് ഷാനവാസ് ഈ ഒരു സാധനം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പുള്ളി അത് പറയുന്നുണ്ട്, എൻ്റെ ഗെയിം സ്ട്രാറ്റജി ഞാനത് യൂസ് ചെയ്യും, ഷാനവാസിന് വേണ്ടൊരു സംഗതിയുണ്ട്, അത് വേറൊന്നുമല്ല, ഈ അപ്പാനി, അക്ബർ, ജിസേൽ, പിന്നെ ആര്യൻ, ഇവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പിനെ ഷാനവാസിന് തകർക്കണം. അത് ഇന്നലെ രാത്രി തന്നെ ഷാനവാസ് പറഞ്ഞതാണ്. പക്ഷെ ഇന്നലെ രാത്രി ഇത് പറഞ്ഞതിന് ശേഷം ഷാനവാസ് ജിസയിലൊക്കെ നിൽക്കുമ്പോഴാണ് ഇത് പറയുന്നത്. ഇത് പറഞ്ഞതിന് ശേഷം മണ്ടത്തരം ഷാനവാസിന് പറ്റുന്നുണ്ട്. കാരണം ഇത് പറഞ്ഞ ഉടനെ തന്നെ കുറച്ച് കഴിയുമ്പം ഷാനവാസ് നേരെ ജിസൈലിന്റെ അടുക്ക പോയിട്ട്, ജിസേൽ ജിസേൽ, അക്ബർ നിന്നെ നോക്കുന്ന നോട്ടത്ത് അതത് ആ നോട്ടം ശരിയല്ല ജിസേൽ എന്നൊരു സാധനം പറയുന്നുണ്ട്. ജിസേൽ അത് ലൈറ്റായിട്ട് ചിരിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടത്. കാരണം ജിസൈലിന്റെ കാര്യം മനസ്സിലായി. ഇപ്പം കുത്തിത്തിരിപ്പുണ്ടാക്കി ആ ഒരു ഗ്രൂപ്പ് ഇല്ലാതാക്കാൻ ഷാനവാസ് നോക്കുന്നുണ്ട്. ഷാനവാസിന് അത് വേണ്ട. ഷാനവാസ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ഒരു ഗെയിമർ തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ ഗ്രൂപ്പായിട്ട് അവിടെ കളിക്കേണ്ടവർ കളിക്കട്ടെ, അവരെവിടെ വരെ എത്തുമെന്ന് നമുക്ക് നോക്കാം. പക്ഷെ അത് ഷാനവാസിന് കിട്ടിയൊരു സാധനമാണ് ഒറ്റയാൾ പോരാട്ടം. ഒരു സൈഡിൽ അനുമോള് നടത്തുന്നുണ്ട് ആ ഒരു സാധനം, ഒറ്റയ്ക്ക് നിന്നുള്ള ഗെയിം. ഇന്നിപ്പോ കുറച്ചു മുന്നേ ഒരു മോർണിംഗ് ടാസ്കിൽ കണ്ടു, നൈസായിട്ട് ശൈത്യയും കൈ ഒഴിഞ്ഞു അനുമോളെ. മനസ്സിലായില്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ കപ്പൽ താഴ്ത്തുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ശൈത്യ കൊടുത്തു അനുമോൾക്ക്. അനുമോൾക്ക് കാര്യം മനസ്സിലായി. ഇനിയിപ്പോ ശൈത്യയുടെ കേസ് ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. ശൈത്യക്ക് പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല. അനുമോൾക്കൊരു നെഗറ്റീവ് ഇമേജ് വരുന്നു എന്ന് മനസ്സിലായപ്പോൾ അനുമോളുടെ അടുക്കുന്ന ഇപ്പുറം ചാടിയ ആളാണ് ശൈത്യ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടോ, ഈ ആഴ്ച ശൈത്യ ടാറ്റയും ബൈബയും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ജിസേൽ നല്ലൊരു ഗെയിമറാണ്. ജിസൈലിന്റെ പുറകെ ബാക്കിയുള്ളവന്മാർ നടക്കും, ജിസേൽ കയറി മുമ്പോട്ട് പോകും, ഇവന്മാർ ഓരോന്നോരോന്നായി താഴെ വീഴും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്നാമത് Bigg Boss ex contestant, Hindi ex contestant ആണ് ജിസേൽ. അവർക്ക് കളി അറിയാം, ഇവിടെ ഉള്ളവന്മാർക്ക് അത് വലുതായിട്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പിസം പിടിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അക്ബർ അപ്പാനി. ഒരു കാര്യമില്ല ഇവന്മാരുടെ ഗ്രൂപ്പ് കൊണ്ട്. ഇവന്മാരെപ്പോഴും ഇങ്ങനെ നിന്നങ്ങ് പോകാന്നുള്ളൊരു മൂടാ. അത് വിട്ട് ഗെയിം കളിച്ചെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ അപ്പാനിക്ക് പറ്റിയ പോലെയുള്ള മണ്ടത്തരങ്ങൾ പറ്റും. കിട്ടുമ്പോൾ ഒരു കോമ്പോ ഉണ്ടാക്കാൻ നോക്കും. പിന്നെ അറിയാൻ സാധിച്ചത് എന്തൊക്കെയോ വിഷ്വൽസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ബിഗ് ബോസിന്റെ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്, സെൻസർ ചെയ്ത് കളഞ്ഞു എന്ന് വരെ പറയുന്ന കേട്ടു. സത്യമാണോ എന്ന് നമുക്കറിയില്ല. ചില ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടിയതാണ്. കാരണം bigboss ഹൗസിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന വിഷ്വൽസ് അത് വളരെ സൂക്ഷിച്ചായിരിക്കും അവർ വിടുന്നത്. ഇല്ലെങ്കിൽ അത് bigboss എന്ന് പറയുന്ന ആ ഒരു ഷോയ്ക്ക് തന്നെ പണിയാവും. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് നമുക്കറിയില്ല, അപ്പാനി എന്ന് പറയുന്ന വ്യക്തിയുടെ വൈഫ് പ്രഗ്നന്റ് ഒക്കെയാണ്. ഇവൻ എന്താണ് അതിനകത്ത് കാണിച്ചതെന്ന് നമുക്കറിയില്ല. ഷാനവാസ് ഇത്രയും ഒച്ചത്തിൽ തെളിവുകൾ ഞാൻ കണ്ടു, അത്രയും ഒരു ലൈക്ക് പുള്ളി ഓപ്പോസിറ്റ് നിന്ന് അത്രയും എന്താണ് കോൺഫിഡൻസോടാണ് പറയുന്നത്. നീ ചെയ്തു, നീ അങ്ങനെ ചെയ്തു, ഞാൻ കണ്ടു എന്നുള്ളൊരു സാധനം ഒരു രീതിയിൽ ആ ഒരു സാധനമാണ് ഷാനവാസിന്റെ വായിന്ന് വീഴുന്നത്. അതുകൊണ്ടാണ് അപ്പാനിക്ക് കൂടുതലൊന്നും മിണ്ടാത്ത. അപ്പാനിക്ക് ഒരു പേടിയുണ്ട്, ഇനി എന്തെങ്കിലും പുറത്ത് വന്ന് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ഒക്കെ. അതുകൊണ്ടാണ് കൺഫെഷൻ റൂമിൽ വന്നിട്ടിരുന്നത് ഞാനിവിടെ ചെയ്തതൊക്കെ ഒരു ഗെയിം ആയിരുന്നു, അതല്ലാതെ വേറൊന്നും ഇല്ല.
പേടി കാണും, വൈഫൊക്കെ അത് കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ചിന്തിക്കും എന്നുള്ളൊരു സാധനം. ചിലപ്പം ഞാൻ പറയട്ടെ, അപ്പാനിയുടെ ഗെയിം തന്നെ ആയിരുന്നിരിക്കാം, ആ ഒരു കോംബോ പിടിച്ച് പോയി ആൾക്കാർക്ക് വേറൊരു സാധനം കൊടുത്ത് ഗെയിം ആയിരിക്കും, മനഃപൂർവ്വമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ഗെയിം അപ്പാനിയെ പോലുള്ളവർ പിടിക്കരുത്. പിടിച്ചാൽ പുറത്ത് കുടുംബം ഉണ്ടെന്ന് ആലോചിച്ചിട്ടേ എന്ത് ഗെയിമും അതിനകത്ത് കളിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഉള്ള കുടുംബം ഇല്ലാതായി കിട്ടും. ആ കാര്യത്തിൽ ഷാനവാസിനെ ഞാൻ സമ്മതിക്കും. ഷാനവാസിന്റെ ചില നിലപാടുകളുണ്ട്, നമുക്ക് എല്ലാവർക്കും യോജിക്കാനൊന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ Aadila Noora അവരുടെ കേസിൽ പുള്ളിയുടെ ഒരു ഇത്, അതുപോലെ തന്നെ നമ്മുടെ റെന ഫാത്തിമ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ, റെനയും ബോയ് ഫ്രണ്ടും കൂടെ പുള്ളി പറഞ്ഞ ചില കാര്യത്തോടൊക്കെ നമ്മൾ യോജിക്കുന്നുണ്ട് കേട്ടോ. കാരണം റെനയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, ബോയ് ഫ്രണ്ടുമായിട്ട് 19-ാം വയസ്സിൽ അവൾ ഫ്ലൈറ്റ് കയറി വന്നു, ഇവളൊക്കെ എന്താ ഇങ്ങനെ ഒരു റീലിട്ട് റീച്ച് ആവുക, കൊച്ചു പിള്ളേരാണ്. ചില കാര്യങ്ങൾ പുള്ളി പറയുന്നത് ഞാൻ യോജിക്കുകയും ചെയ്യും. 19-ാം വയസ്സിൽ ആയിക്കോട്ടെ, അവളുടെ ഇഷ്ടമാണ് അവളുടെ ബോയ് ഫ്രണ്ടൊക്കെ. പക്ഷെ ഇതുപോലൊരു ഷോയ്ക്ക് പറയുമ്പോൾ പോകുമ്പോൾ വീട്ടുകാരെയൊക്കെ ഒന്ന് കൊണ്ടുവരാം ഇല്ലേ? എൻ്റെ ഒരു സംശയം അതായിക്കോട്ടെ. പക്ഷെ ചില കാര്യങ്ങൾ ഷാനവാസ് പ്രത്യേകിച്ച് അപ്പാനിയുടെയൊക്കെ കേസിൽ നിന്നടിക്കുകയാണ്. ആ ബിൻസി പുറത്തിറങ്ങി, ഇതൊക്കെ എങ്ങനെ ആ ഒരു പെങ്കൊച്ചിനെ അഫക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ ഈ ടോക്കൊന്ന് നിർത്തിയില്ലെങ്കിൽ. ഇന്ന് ഇത്രയും നേരം ഞാൻ നോക്കുമ്പോൾ ഈ ക്യാമറ, bigboss ക്യാമറ കണ്ണുകൾ മുഴുവൻ ഷാനവാസിലേക്കാണ് വെച്ചിരിക്കുന്നത്. ഷാനവാസ് അവിടെ ഇരുന്ന് നൂറുടെ കുറെ നേരമായിട്ട് നൂറേയും ആദിലായിട്ടിരുന്ന് സംസാരിക്കുന്നതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് വീണ്ടും വീണ്ടും ഇത് പറയുന്നു. ആദില പറയുന്നുണ്ട് ആ കൊച്ചു പുറത്തുപോയി, പക്ഷെ ഇല്ല, ഷാനവാസ് വിടുന്നില്ല. അവന്റെ ആ പോക്ക് ശരിയല്ല, അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, അവനത് യൂട്ടിലൈസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. ഇത് അപ്പാനിക്ക് ഞാൻ പറയട്ടെ, അപ്പാനി എന്നുവരെ അതിനകത്ത് നിൽക്കും. അപ്പാനിയെ കുടുക്കാനായിട്ടുള്ള ഷാനവാസിന്റെ ഒരു കുതന്ത്രം കളിയാക്കി ഷാനവാസ് ഇതിനെ മാറ്റും. കാരണം അപ്പാനിയുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് പറ്റി, ഇനി അത് വിടില്ല. പക്ഷെ അത് വിട്ട് പുതിയ പുതിയ സാധനങ്ങൾ പിടിച്ചാൽ കുറച്ചും കൂടെ രസമായിരിക്കും. അത് എനിക്ക് തോന്നുന്നില്ല അധികം ഷാനവാസ് ഇത് അങ്ങനെ പിടിച്ചോണ്ടേ ഇരിക്കുകയാണെങ്കിൽ അതൊരു മറ്റേ ചപ്പാത്തിക്കളി, അനുമോളുടെ ഒരു ചപ്പാത്തിക്കളി വിളിയുണ്ടല്ലോ, അത് മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ ഇതങ്ങ് വിട്ട് കളയണം കുറച്ച് കഴിയുമ്പോൾ. എന്നിട്ട് പുതിയ ഗെയിം പിടിക്കണം. അപ്പാനിയെ അടിക്കാൻ പുതിയൊരു സാധനം ഷാനവാസിന് കിട്ടണം. പക്ഷെ എന്തൊക്കെ ഷാനവാസിന് കിട്ടിയാലും ഈ ഒരു സാധനം ഇത് ചെറിയൊരു സാധനമല്ല, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ എവിടെങ്കിലും ഷാനവാസിന്റെ കയ്യിൽ നിന്ന് പോയാൽ ഷാനവാസ് ഈ വജ്രായുധം എടുത്ത് പ്രയോഗിക്കും അപ്പാനിക്കെതിരെ. അപ്പാനിക്ക് അത് മനസ്സിലായിട്ടുമുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് bigboss വീടിനകത്ത്. അപ്പാനി ഒതുങ്ങിപ്പോയി. ഷാനവാസിന്റെ അടുക്ക് ഇനി ഒരു പൊട്ടല് അപ്പാനി പൊട്ടിയാൽ ഷാനവാസ് എന്തെങ്കിലും വിളിച്ചു പറയും എന്നുള്ളൊരു സാധനം ഉള്ളിൽ കാണും ഇല്ലേ? നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. ഞാനിപ്പോ ഈ ഒരു ഹൗസിലെ കുറേ കാര്യങ്ങൾ കണ്ടപ്പോൾ എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിലൂടെ സംഭവം നടന്നതിൽ എനിക്ക് പറയാനുള്ളത്. ഷാനവാസിന്റെ ആ ഒരു ഗെയിം അത് ഷാനവാസ് കളിക്കുക തന്നെ ചെയ്യും, കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. കാരണം ഇതൊരു ഗെയിമാണ്. അപ്പാനിയാണ് ഇനി ചേഞ്ച് ചെയ്യേണ്ടത്. ഷാനവാസിനെ ട്രിഗർ ചെയ്യാനും മറ്റേ അക്ബറിന്റെ കൂട്ടുപിടിച്ചുള്ള പരിപാടി പിടിക്കാതെയും വേറൊരു ട്രാക്ക് അപ്പാനി പിടിച്ചാൽ കളി മാറിപ്പോവും.
ഇല്ലെങ്കിൽ ഇനി മിക്കവാറും അപ്പാനി അത് പിടിക്കും. ചിലപ്പോൾ തല ഉപയോഗിച്ചാൽ വേറൊരു ട്രാക്ക് പിടിച്ച് ഷാനവാസിന്റെ അടുക്ക് വന്ന് നിന്നാൽ അത് ഓക്കെയാണ്. അല്ലെങ്കിൽ അപ്പാനി നാറും. ഇവൻ എന്തൊക്കെ ഇനി വിളിച്ചു പറയുമെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്താണെങ്കിലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും stay tuned and stay weird.